അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും സമാദരണീയരായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, അഭിവന്ദ്യരായ നമ്മുടെയൊക്കെ ആത്മീയമായ നായകത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങൾ അടക്കമുള്ള ബഹുമാന്യരായ ഫസൽ ശിഹാബ് തങ്ങൾ അടക്കമുള്ള ഒരുപാട് മഹത്തുക്കളായ സാദാത്തുക്കൾ, പ്രിയപ്പെട്ട ആലിമീങ്ങൾ, സയ്യിദന്മാർ, സുഹൃത്തുക്കൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, നമ്മളൊക്കെ വലിയ സന്തോഷത്തിലാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങൾ പാപ്പൻ്റെ നേതൃത്വത്തിൽ പത്ത് മുപ്പത്തിനാല് വർഷത്തോളമായി നടന്നു വരുന്ന ആത്മീയമായ സ്വലാത്ത് മജ്ലിസിൻ്റെയും ദിക്ർ മജ്ലിസിൻ്റെയും മുപ്പത്തിനാലാമത് വാർഷികവും അതോടൊപ്പം ഫാളില ഫളീല കോളേജിൻ്റെ ശിലാസ്ഥാപനം തുടക്കം കുറിക്കുകയും ഇനി ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ തുടക്കം കുറിച്ച ഫാളില ഹിഫ്ളുൽ ഖുർആൻ കോളേജിൻ്റെ, അതുപോലെ ബഹുമാനപ്പെട്ട പി എം എസ് പൂക്കോയ തങ്ങൾ പാപ്പാൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ബഹുമാനപ്പെട്ടവരുടെ സ്മരണയിൽ നമ്മുടെ തൊട്ടടുത്ത മദ്രസയിൽ വെച്ച് നടന്നു വരുന്ന ഫാളില ഫളീല കോളേജിൻ്റെ ശിലാസ്ഥാപന ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കാനിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പാൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് ആത്മീയവും ഭൗതികവുമായ ഒരുപാട് കാര്യങ്ങൾക്ക് നായകത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ മജ്ലിസ് പാണക്കാട് തർബിയത്ത് മജ്ലിസിന്റെ ആഭിമുഖ്യത്തിൽ ഈ പ്രദേശത്ത് മാത്രമല്ല കേരളത്തിനകത്തും പുറത്തും ഒരുപാട് പദ്ധതികൾ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾക്ക് നായകത്വം നൽകാൻ ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പാക്ക് സാധിച്ചു എന്നതാണ്. അൽഹംദുലില്ലാ, അതിൻ്റെ ഒരു സന്തോഷമെന്നോണം മഹാരഥന്മാരായ സാദാത്തുക്കളുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു വലിയ ഹിഫ്ള് കോളേജ് വരികയും ഒരുപാട് ആളുകൾക്ക് പരിശുദ്ധമായ ദീന് പഠിക്കാൻ അവസരമുണ്ടാവുകയും ചെയ്യുന്നു എന്നതുകൂടി വലിയ സന്തോഷത്തിന് വകയാണ്. കാര്യമായി നിങ്ങളോടൊക്കെ പറയാനുള്ള ഈ വിശുദ്ധമായ സംരംഭം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഏറ്റെടുത്തിട്ടുള്ളത് നമ്മളെപ്പോലത്തെ ആളുകളെ കണ്ടിട്ടാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും സർവ്വവിധ പിന്തുണയും ഇതിൻ്റെ കൂടെ ഉണ്ടാവണമേ എന്ന് ആദ്യമായി അഭ്യർത്ഥിച്ച് പരിപാടിക്ക് വേണ്ടി വന്നിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്ന കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ പരിപാടിയിൽ ദുആ നിർവഹിച്ച ഭുവന്നരായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ തങ്ങളവറുകളാണ് ഈ പരിശുദ്ധമായ ഫാദില ഫളീല കോളേജിൻ്റെ ശിലാസ്ഥാപന കർമ്മവും ഈ വിശുദ്ധമായ ഉറൂസ് മുബാറക്കിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട തങ്ങളാണ്. ബഹുമാനപ്പെട്ടവരെ സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ ഈ പരിപാടിയുടെ തുടക്കം കുറിച്ച് പതാക ഉയർത്തൽ നിർവഹിച്ച അഭിവന്ദ്യരായ മഹലിൻ്റെ ഉപാധ്യക്ഷൻ കൂടിയായ ഫസൽ ശിഹാബ് തങ്ങൾ എന്ന ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പ് തങ്ങൾ അവർകളാണ്. തങ്ങളെയും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. പി എം എസ് പൂക്കോയ തങ്ങളുടെ നാമധേയത്തിലുള്ള ഈ വിശുദ്ധമായ ഫാദില ഫളീല കോളേജിൻ്റെ ശിലാസ്ഥാപന ചടങ്ങിലേക്ക് എത്തിയിട്ടുള്ള അഭിവന്ദ്യരായ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, ആലിമീങ്ങൾ എല്ലാവരെയും പ്രത്യേകിച്ച് പേരെടുത്ത് പറയേണ്ട ഒരുപാട് വ്യക്തിത്വങ്ങളുടെ സയ്യിദ് ഹുസൈൻ ശിഹാബ് തങ്ങൾ, സയ്യിദ് നസീർ ശിഹാബ് തങ്ങൾ, മുത്തുപ്പ തങ്ങൾ, റഫീഖ് തങ്ങൾ, പൂക്കു തങ്ങൾ, ആറ്റക്കോയ തങ്ങൾ, ഇസ്മായിൽ മുസ്ലിയാർ, സൈനുദ്ദീൻ ഫൈലി, അലി ഫൈസി ബാവണ്ണ, മൂസ മാഹിർ അനിക്കോട്, നാസർ മുസ്ലിയാർ കോണാമ്പാറ, ഖാലിദ് സഖാഫി താനൂർ, അബ്ദുൽ ലത്തീഫ് മാഹിർ തിരുവേഗപ്പുറ, മുജീബ് റഹ്മാൻ നൂറാനി കരുമ്പിൽ, അലവിക്കുട്ടി വാഫി രാമപുരം, നാസർ ബദ്രി, മുഹ്സിൻ ബാഖവി, സുഹൈൽ ഫൈലി, റാഫി പാറയിൽ അടക്കമുള്ള സി കെ റസാഖ് സാഹിബ് അടക്കമുള്ള എല്ലാവരെയും, സൈനുദ്ദീൻ കാക്കമളി മഹല്ലത്തിലെ കാരണ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ ഓസി അടക്കമുള്ള ഈ സ്റ്റേജിലും സദസ്സിലുമുള്ള മുഴുവൻ സാദാത്തുക്കൾ, ആലിമീങ്ങൾ എല്ലാവരെയും പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷം വഹിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായിട്ടുള്ള ബഹുമാന്യരായ സയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങൾ ഉപ്പാപ്പാനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.